പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ഉരുൾപൊട്ടൽ നടന്ന വയനാട് ദുരന്തഭൂമി സന്ദർശിക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം സംസ്ഥാന സർക്കാരിനെ ഔദ്യോഗികമായി അറിയിച്ചു. ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരിക്കും മോദി കണ്ണൂരിലെത്തുക. കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ ശേഷം ഹെലികോപ്റ്ററിൽ വയനാട്ടിലെത്തും. ദുരന്ത മേഖലയും ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കും. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ നാളെയും തുടരും. അതേസമയം കാണാതായവരുടെ കരട് പട്ടിക വയനാട് ജില്ലാ ഭരണകൂടം പ്രസിദ്ധീകരിച്ചു. മന്ത്രിസഭാ ഉപസമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് കലക്ടറുടെ മേൽനോട്ടത്തിൽ പട്ടിക തയ്യാറാക്കിയത്. പ്രദേശത്തെ സ്ഥിരതാമസക്കാരായിരുന്ന ദുരന്തത്തിന് ശേഷം കാണാതായ 138 വ്യക്തികളുടെ പേരുകളാണ് പട്ടികയിലുള്ളത്. ദുബൈ ഇന്റർനാഷണൽ എയർപോർട്ടിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധന. 6 മാസത്തിനിടെ 44.9 മില്യൺ എന്ന റെക്കോർഡ് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ കണക്കുകൾ പ്രകാരം 8% വർദ്ധിച്ചു. വർഷത്തിൽ 91.8 മില്യൺ യാത്രക്കാരെ പ്രവേശിപ്പിക്കാൻ എയർപോർട്ട് സജ്ജമാണെന്നും എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. ഖത്തറിൽ എംബസി സേവനങ്ങൾക്കുള്ള പ്രത്യേക കോൺസുലർ ക്യാമ്പ് ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച നടക്കും. ദുഖാനിലെ സക്കീരത്ത് ഗൾഫാർ ഓഫീസിൽ രാവിലെ 9 മുതൽ 11 മണിവരെയാണ് ക്യാമ്പ് നടക്കുക. ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് നടക്കുന്ന ക്യാമ്പിൽ പാസ്പോർട്ട് സംബന്ധമായ സേവനങ്ങൾ, അറ്റസ്റ്റേഷൻ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാകും. ഓൺലൈൻ അപേക്ഷയ്ക്കുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ദുബായിലെ എമിഗ്രേഷൻ വകുപ്പ് സ്പോർട്സ് ഇൻ DGRFA Dubai എന്ന പേരിൽ കായിക പരിപാടി സംഘടിപ്പിച്ചു. ജീവനക്കാരുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി. ഡയറക്ടറേറ്റ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ വിവിധ കായിക പരിപാടികളും ചർച്ചകളും നടന്നു. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയാകും. ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീന്റെ പ്രസ് സെക്രട്ടറി ജോയ്നാൽ അബദിനാണ് ഈ തീരുമാനം അറിയിച്ചത്. സൈനിക മേധാവിമാരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളും പ്രമുഖ വ്യവസായികളും സിവിൽ സൊസൈറ്റി അംഗങ്ങളും ചേർന്ന് നടത്തിയ യോഗത്തിലാണ് തീരുമാനം. നേപ്പാളിൽ ഹെലികോപ്റ്റർ തകർന്ന് 5 പേർ മരിച്ചു. ഇന്ന് രാവിലെയായിരുന്നു അപകടം. പൈലറ്റും 4 ചൈന സ്വദേശികളുമാണ് മരിച്ചത്. രണ്ടാഴ്ച മുമ്പ് കാഠ്മണ്ഡുവിൽ നടന്ന വിമാനാപകടത്തിൽ 18 പേർ മരിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് വീണ്ടും അപകടമുണ്ടായത്. ഗസയിലെ ഹമാസ് നേതാവായി യഹ്യ സിൻവാറിനെ തെരഞ്ഞെടുത്തു. ഡോക്ടർ ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായാണ് യഹ്യയെ തെരഞ്ഞെടുത്തത്. ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഹമാസ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചു. ഒക്ടോബർ 7-ന് നടന്ന തൂഫാനുൽ അക്സയുടെ മുഖ്യ സൂത്രധാരന്മാരിലൊരാളാണ് ഇദ്ദേഹം.